പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എത്തിയത് Tirurangadi ഗ്രൗണ്ടിലാണ് എന്ന് എത്തിയിട്ടുള്ളത്. ഇവിടെ എത്താൻ കാരണം ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള കളി നടന്നുകൊണ്ട് സംസ്ഥാന അവാർഡും ജില്ലാ അവാർഡും നേടിയ കമ്മിറ്റിയാണ് TSA, Tirurangadi sports academy എന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെ വീണ്ടും കളി വരികയാണ്. അപ്പോൾ അവിടെ കമ്മിറ്റിക്കാരും ഇതൊക്കെ ഉണ്ട്, ഗാലറിയൊക്കെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന മെയ് 15-ാം തീയതിയാണ് അതിൻ്റെ ദിവസം, മറ്റന്നാളെ തന്നെ 15-ാം തീയതിയാണ് കളി വരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയത്. ഇവിടെ കമ്മിറ്റിക്കാരൊക്കെ ഉണ്ട്, നമ്മൾ ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എവിടൊക്കെയാണ് പണി, ഏതൊക്കെയാണ് ടീമുള്ളത് എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. കമ്മിറ്റിക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം ഇവിടുത്തെ കളി എന്നാണ് ഇവിടെ കളി വരുന്നത്, എന്നാണ് കളി വരുന്നത്?
കളി മറ്റന്നാളെ വ്യാഴാഴ്ച തുടങ്ങാനുള്ള പരിപാടിയാണ്. ഇൻഷാല്ലാ മറ്റന്നാളെ വ്യാഴാഴ്ച നമ്മൾ മുതൽ 15-ാം തീയതി തുടങ്ങും.
15-ാം തീയതി അല്ലേ? 15-ാം തീയതി. എത്ര ടീമുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ ഇതൊക്കെ, എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിരിക്കണോ?
ഒരുക്കങ്ങളൊക്കെ അതായി വരുന്നു. 90% കഴിഞ്ഞു. നാളെ ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആകും.
കംപ്ലീറ്റ് ആവും. പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാണ്.
ഒക്കെ സെറ്റാണ്.
സെറ്റാണ്. എത്ര ടീമാണ് മത്സരിക്കുന്നത്?
ടീം 16 ടീമുകൾ ഉണ്ട് നിലവിൽ.
16 ടീം. ഇത് സത്യത്തിൽ ഇത് കൺഫ്യൂഷൻ ഉണ്ട് പല ആളുകൾക്കും, ഇത് ഏതാണ് ടീം കളിക്കേണ്ടത്, എങ്ങനെയാണ് ടീം ഉള്ളത് എന്നൊക്കെ ഉള്ളത്.
ഇതിന് കൺഫ്യൂഷൻ വരേണ്ട കാരണം എന്ന് വെച്ചാൽ കേരള ഫുട്ബോൾ അസോസിയേഷനിലെ പിന്നെ ടീമുകളാണ്. KPL കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സാണ്. സന്തോഷ് ട്രോഫിയും അതുപോലത്തെ പ്ലേയേഴ്സൊക്കെ ഉള്ള ടീമുകളാണുള്ളത്. പിന്നെ
KSFE, പിന്നെ Kerala police, Wayanad United FC Wayanad, അങ്ങനെയൊക്കെയല്ലേ,
Kerala police, Kerala postal, Gokulam FC, Gokulam FC, Malabar FC,
Malabar FC, നല്ല നല്ല ടീമുകളാണ്, പ്രൊഫഷണൽ ടീമുകളാണ്
നല്ല നല്ല ടീമുകളാണ്. അതായത് ഇലവൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന പ്രമുഖ ടീമുകൾ ഒരു സെവൻസിൽ ആദ്യമായിട്ട് വരികയാണ്. അത് KFA ആദ്യമായി സെവൻസ് സംഘടിപ്പിക്കുന്നത് Tirurangadi യിലാണ്.
വരികയാണല്ലേ. അതായത് കേരള ചരിത്രത്തിൽ തന്നെ ഫസ്റ്റായിട്ട് വരുമല്ലേ.
കേരള ഫുട്ബോൾ അസോസിയേഷനെ ഈ ടീമുകളെ സെവൻസ് കളിപ്പിക്കുന്നത് ആദ്യമായിട്ട് കളി സംഘടിപ്പിക്കുന്നത് Tirurangadi യിലാണ് നടക്കുന്നത്. അതിൻ്റെ Tirurangadi സ്പോർട്സ് അക്കാദമീൻ്റെ മൈതാനത്താണ് കളി നടക്കുന്നത്.
Tirurangadi സ്പോർട്സ് അക്കാഡമിയാണ് ഫസ്റ്റ് ഇവിടെ Tirurangadi അറക്കൽ മൈതാനത്താണ് ഫസ്റ്റ് കളി വരുന്നത്.
തീർച്ചയായും
പിന്നെ ഞാനൊരു 3-4 ദിവസം ഇവിടെ മുമ്പ് വന്നപ്പോൾ ഇവിടെ ഒരു ആഘോഷ പരിപാടിയൊക്കെ കണ്ടിരുന്നു, കുട്ടികൾ ട്രോഫി ഇട്ട് ഇങ്ങനെ പോവാ. അതെന്താ സംഭവം?
Tirurangadi സ്പോർട്സ് അക്കാദമീൻ്റെ കീഴിൽ ഇപ്പോൾ കഴിഞ്ഞൊരു വർഷമായി ക്യാമ്പ് നടക്കുകയാണ്. കഴിഞ്ഞ അഖിലേന്ത്യാ സെവൻസ് കണ്ടവർക്കൊക്കെ അറിയാം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ഇവിടുത്തെ സൗജന്യമായിട്ട് കുട്ടികൾക്ക് ക്യാമ്പ് പരിശീലനം ഉണ്ടായിരുന്നു, ഫുട്ബോൾ കോച്ചിങ് പരിശീലനം.
അതിലുള്ള കുട്ടികളെ കഴിഞ്ഞതിൽ ജില്ലാ തലത്തിലുള്ള ഒരു കളി ഒതുക്കുന്ന ഇവിടെ പുതുപ്പറമ്പ് വെച്ച് നടന്നതിന്. ജില്ല എന്ന് പറയാൻ പറ്റില്ല, ജില്ലക്ക് പുറമെ ഉള്ളവരുണ്ട്. അതിൽ അണ്ടർ 10 വിഭാഗത്തിൽ TSA പ്രതിനിധീകരിച്ച് Tirurangadi സ്പോർട്സ് അക്കാദമിൻ്റെ കുട്ടികൾ ഫൈനലിൽ ചാമ്പ്യന്മാരായി.
ചാമ്പ്യന്മാരായി അല്ലേ?
അതിൻ്റെ ഒരു ആഘോഷം കുട്ടികൾ.
ഇവിടെ ആഘോഷമാണ് അന്ന് കണ്ടത് അല്ലേ?
അതെ.
ആ ഓക്കെ. അല്ല, ഇത് ഏകദേശം എത്രത്തോളം കുട്ടികൾക്ക് ക്യാമ്പ് കൊടുക്കുന്നുണ്ട്? എത്ര കാറ്റഗറി ആയിട്ട് കൊടുക്കുന്നുണ്ട്?
ഏകദേശം ഇപ്പം നിലവിൽ ഈ വെക്കേഷൻ ക്യാമ്പ് അടക്കം 200ഓളം കുട്ടികൾ ഇപ്പം നിലവിലുണ്ട്.
200ഓളം അല്ലേ? അല്ല, സാധാരണ നമ്മൾ പല ടൂർണമെൻറ്റിലും പോകുമ്പോൾ ഇതിൻ്റെ ലാഭത്തിൻ്റെ ഒരു വിഹിതം ക്യാമ്പിനും അക്കാഡമിക്കും വേണ്ടി മാറ്റി വെക്കുന്നൊക്കെ പലയിടത്തുനിന്ന് കേൾക്കലുണ്ട്. ഇത് സത്യം തന്നെയാണല്ലോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, TSൻ്റെ മത്സരത്തിലെ ഇടയിൽ പറഞ്ഞു കുട്ടികൾക്ക് കോച്ചിങ്ങും ഇതൊക്കെ കൊടുക്കാനുള്ളതാണെന്നില്ല. സത്യം തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും അത് വിമർശകർ പോലും അംഗീകരിച്ചൊരു കാര്യമാണ് നമ്മുടെ ക്യാമ്പ് തികച്ചും സൗജന്യമാണ് എന്നുള്ള കാര്യം.
ഇത്രയും കുട്ടികൾക്ക് എത്ര കുട്ടികളുണ്ടെന്ന് പറഞ്ഞാൽ 200 കുട്ടികൾക്കും സൗജന്യമായിട്ടോ?
200ഓളം. 200 കുട്ടികൾ.
ഒരു ഫീസും വേണില്ല ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അതാണ് ഈ TSൻ്റെ പ്രത്യേകത കേട്ടോ.
TSൻ്റെ, അതായത് TSൻ്റെ ഇതെന്താ വെച്ചാൽ സ്പോർട്സിനെ വളർത്തുക എന്നുള്ളത് മാത്രം. കായിക രംഗത്ത് കുട്ടികളെ മൊബൈൽ അഡിക്ഷനൊക്കെ മാറ്റി നിന്നുകാണ്ട് ഈ വൈകുന്നേരം ഈ സമയങ്ങളിലൊക്കെ വന്നുകാണ്ട് കുട്ടികൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യും.
കുട്ടികളെ മൊബൈൽ അഡിക്ഷനിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. ഏതായാലും ഈ സീസണിൽ ചീറും അല്ലേ? കളി കളി അടിപൊളിയാകും അല്ലേ? നിങ്ങൾ ഏതാണ് കേരള പോലീസിൻ്റെ ടീം? ഏതാണ് ഫാൻ? ഏതാണ്?
നമ്മളെ ജിംഖാന തൃശ്ശൂർ.
ജിംഖാന തൃശ്ശൂർ അല്ലേ? ഓ ഓക്കെ ഓക്കെ. ജിംഖാന തൃശ്ശൂരിനൊക്കെ ഇവിടെ ആരാധകരുണ്ട് കേട്ടോ. പിന്നെ ഈ പ്രാവശ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല പ്രൊഫഷണൽ ടീമുകളായിക്കാരം, നല്ല പ്ലേയേഴ്സുകളായിക്കാരം വരില്ലേ? ക്യാമ്പിൽ നിന്ന് നേരെ വരാണല്ലോ, പ്രൊഫഷണൽ കോച്ചുമാരെ കീഴിൽ നിന്നായിക്കാരല്ലേ വരുന്നുണ്ട്. അപ്പോൾ കളി ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കളി തന്നെ കാണാം അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ തുടക്കത്തിൽ തന്നെ നല്ല നല്ല ക്വാളിറ്റിയുള്ള കളികൾ തന്നെയാണ് വരിക. തുടക്കത്തിൽ നല്ല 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 ക്വാളിറ്റിയുള്ള ടീമുകളാണ് നിലവിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ 16 ടീം.
എത്ര 16 ടീമല്ലേ? ഏതായാലും ഏറ്റവും മികച്ച Tournament തന്നെ Tirurangadi യിൽ കാഴ്ചവെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.